എ ആർ നഗർ മാട്ടറ മൊയ്തീൻകുട്ടി ആൻഡ് ഫാത്തിമക്കുട്ടി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. മാട്ടറ ബീരാൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു. മഹൽ ഖത്തീബ് സുബൈർ അൻവരി പ്രാർത്ഥന നടത്തി. മാട്ടറ കമ്മുണ്ണി ഹാജി അധ്യക്ഷത വഹിച്ചു. മഹല്ല് സെക്രട്ടറി അബ്ദുൾ ഖാദർ ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. സലീം തങ്ങൾ, പോക്കർ അലി ഹാജി, P K Moideenkutty, Hasan master, Muhammad Manjeri, block member Azeez A P, panchayat അംഗം പ്രദീപ് കുമാർ, പി കെ മൂസ ഹാജി, മാട്ടറ കുഞ്ഞിമൊയ്തീൻ ഹാജി, സക്കീർ ഹാജി, ഹസൻ പി കെ എന്നിവർ സംസാരിച്ചു. ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് മാട്ടറ കമ്മുണ്ണി ഹാജി വിശദീകരിച്ചു.
അടക്കമുള്ള വേദിയിലിരിക്കുന്ന വ്യക്തിത്വങ്ങളെ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനൊരു ചാരിറ്റിയുടെ പരിപാടിക്ക് മെമ്പർ എന്ന നിലയിൽ ക്ഷണിച്ചത്. നമുക്കറിയാം, നമ്മുടെ ഈ പ്രദേശത്തൊക്കെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് പിന്നെ ജാതി മത ഭേദമന്യേ എന്നും മുൻകൈ എടുക്കുന്ന ഒരു കുടുംബമാണ് മാട്ടറ കുടുംബ സംഘം. ഇതൊന്നും ആർക്കും ഒരു സം- സംശയമില്ല. കാരണം നമ്മളെ ഈ വാർഡിൽ തന്നെ ഇങ്ങനെ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചതിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.